നല്ല കുരുമുളകിട്ട് അരച്ച ഒരു പ്ലേറ്റ് ബീഫ് റോസ്റ്റ് എടുക്കട്ടെ, അതോ ബീഫ് ഫ്രൈ മതിയോ? കോഴിയിറച്ചിയേക്കാൾ ഏറെ ആരാധകരുള്ള ഒരു ഐറ്റമാണ് ബീഫ്. എന്നാൽ ബീഫിനും ഇപ്പോൾ വിലക്ക് വന്നു. റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലും പൊതുസ്ഥലങ്ങളിലും ബീഫ് വിളമ്പുന്നതും കഴിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ് അസം സർക്കാർ. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് ഇക്കാര്യം അറിയിച്ചത്. ക്ഷേത്രങ്ങൾക്ക് സമീപം ബീഫ് കഴിക്കുന്നത് നിർത്താനായിരുന്നു നേരത്തെ തീരുമാനമെന്നും എന്നാൽ ഇപ്പോൾ സംസ്ഥാനമൊട്ടാകെ വ്യാപിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാട്ടിറച്ചി ഉപഭോഗം സംബന്ധിച്ച് നിലവിലുള്ള നിയമം ഭേദഗതി ചെയ്ത് പുതിയ വ്യവസ്ഥകൾ ഉൾപ്പെടുത്താൻ സംസ്ഥാന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. അസമിൽ പശുക്കളെ കൊല്ലുന്നത് നിരോധിക്കുന്നതിന് മൂന്ന് വർഷം മുൻപ് ഒരു നിയമം കൊണ്ടുവന്നിരുന്നു. അത് നേടിയെടുക്കുന്നതിൽ വലിയ വിജയമാണ് അവർ നേടിയത്. ഇപ്പോൾ റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലും ബീഫ് വിളമ്പുന്നത് നിരോധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അസമിലെ പൊതുസ്ഥലങ്ങളിലും പൊതുചടങ്ങുകളിലും മുമ്പ് ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ അഞ്ചു കിലോമീറ്റർ ചുറ്റളവിൽ വിൽപ്പനയും ഉപഭോഗവും നിരോധിച്ചിരിക്കുന്ന നിയമം ഇപ്പോൾ സംസ്ഥാനത്തുടനീളം ബാധകമാകും എന്നതാണ് മുഖ്യമന്ത്രി പറയുന്നത്. എന്നാൽ ബീഫ് നിരോധനത്തെ സ്വാഗതം ചെയ്യാൻ അസം കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നുവെന്നാണ് മന്ത്രി പിജൂഷ് ഹസാരിക പറയുന്നത്. അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോയി സ്ഥിരതാമസക്കാരാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് രേഖാമൂലം എഴുതി നൽകിയാൽ സംസ്ഥാനത്ത് ബീഫ് നിരോധിക്കുമെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെ പറഞ്ഞിരുന്നു. സാമഗുരി മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിനായി ബി ജെ പി മണ്ഡലത്തിൽ ബീഫ് വിതരണം ചെയ്തുവെന്ന കോൺഗ്രസ് ആരോപണത്തോട് പ്രതികരിക്കുകയായിരുന്നു ഹിമന്ത. ന്യൂനപക്ഷ വോട്ടുകൾ ലഭിക്കുന്നതിനായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ബീഫ് പാർട്ടി നടത്തിയെന്നായിരുന്നു കോൺഗ്രസ് എം പിയായ റാക്കിബുൾ ഹുസൈൻ ആരോപിച്ചത്. എന്നാൽ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ വിജയിച്ചിരുന്നത് ബീഫ് വിതരണം ചെയ്താണോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുചോദ്യം. ബീഫ് നൽകി ഇവിടെ വിജയിക്കാൻ കഴിയുമോ എന്നും അദ്ദേഹം ചോദിച്ചു. ഇതിനു പിന്നാലെയാണ് സർക്കാർ ഇപ്പോൾ ബീഫ് നിരോധിച്ചിരിക്കുന്നത്.